ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാരം എന്ന് പറയുന്നത് ആയുധ കച്ചവടമാണ്. അതായത് രാജ്യങ്ങൾ തമ്മിൽ പ്രതിരോധ രംഗത്തെ അല്ലെങ്കിൽ യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പരസ്പരം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പേരിൽ കമ്മീഷൻ ഉണ്ടാകാം, അതിൻ്റെ പേരിൽ അഴിമതി ഉണ്ടാകാം. ഇതൊക്കെ ലോകം നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ഫ്രാൻസും അമേരിക്കയുമൊക്കെ ഈ ആയുധ വ്യാപാരവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയിലാണ്. അമേരിക്കയുടെ ഏറ്റവും അത്യന്താധുനികമായ യുദ്ധവിമാനമുണ്ട്, എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. അതായത് ചെറിയ റൺവേയിൽ നിന്നൊക്കെ വളരെ വേഗം കുതിച്ചുയരാനും അമ്പതിനായിരം അടി ഉയരത്തിൽ നിന്ന് ആ ആക്രമണമൊക്കെ നടത്താനും കഴിയും. ആ ബോംബർ, അതുപോലെ തന്നെ മിസൈൽ ഇവയൊക്കെ വഹിച്ച് ഏതാണ്ട് ഇരുപത്തിയേഴായിരത്തിലധികം കിലോഗ്രാം ഭാരം വഹിക്കാൻ കഴിയും. ഈ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇപ്പോൾ ഇന്ത്യക്ക് നൽകാമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ പലതവണ ചോദിച്ചപ്പം F twenty one, twenty two തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ നൽകാമെന്നാണ് പറഞ്ഞത്. എന്നാൽ വളരെ പെട്ടെന്ന് നിലപാട് മാറ്റി ട്രംപ് പറയുകയാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം നിങ്ങൾക്ക് നൽകാം. ഈ സമയത്ത് തന്നെ റഷ്യ നമ്മളോട് പറയുന്നു എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന അവരുടെ അത്യന്താധുനിക സ്റ്റെൽത്ത് വിമാനം നമ്മൾക്ക് നൽകാം. അതായത് ചെറിയ സ്ഥലങ്ങളിൽ നിന്ന് പോലും പറന്നുയരാം, പെട്ടെന്ന് വെട്ടിമാറാം, അതുപോലെ തന്നെ റഡാറിനെ കബളിപ്പിക്കാം. അങ്ങനെ ഒറ്റ സീറ്റുള്ള ഇരട്ട എഞ്ചിനുള്ള എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന യുദ്ധവിമാനം നമുക്ക് നൽകാം. മാത്രവുമല്ല അതിൻ്റെ സാങ്കേതികവിദ്യ നമുക്ക് കൈമാറി വേണമെങ്കിൽ പ്രാദേശിക ഘടകങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാം. എന്തിനാണ് അമേരിക്കയും റഷ്യയുമൊക്കെ അവരുടെ അത്യന്താധുനിക സ്റ്റെൽത്ത് യുദ്ധവിമാനം നമുക്ക് നൽകാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയെ പ്രലോഭിപ്പിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. അതായത് നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച പിനാക്കെ എന്ന് പറയുന്ന multi barrel rocket launching system ഇത് ലോകത്ത് വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ മുൻനിര ആയുധ വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഫ്രാൻസ്. ഈ ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് പതിനായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും യു എന്നിലെ രക്ഷാസമിതിയിൽ അംഗമായ ഫ്രാൻസ് ഇന്ത്യ പോലെയുള്ള വികസ്വരമായ ഒരു രാജ്യത്ത് നിന്ന് ഈ സംവിധാനം എന്തിനാണ് വാങ്ങുന്നത്? അപ്പോൾ ഇതിനെന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. അതായത് നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാൻ കഴിയുന്ന സംവിധാനമാണിത്. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇതുപോലെ ഒരു സംവിധാനം തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടില്ല. America M one three two, M one four two എന്നൊക്കെ പേരിൽ മിസൈലുകളും ഈ റോക്കറ്റ് സംവിധാനങ്ങളുമൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഏതാണ്ട് അതേ കാറ്റഗറിയിലുള്ള അല്ലെ അതേ ഫീച്ചേഴ്സുള്ള ഒരു റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനമാണ് ഈ പിനാക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തദ്ദേശീയമായി ഡി ആർ ഡി ഒ നിർമ്മിച്ചതാണ്. അതായത് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡിസൈൻ ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ നമ്മൾ പിനാക്ക ഉപയോഗിച്ചു.
അതായത് ആദ്യം നിർമ്മിച്ച ഈ റോക്കറ്റുകൾക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയുള്ള അകലത്തിലുള്ള ലക്ഷ്യത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. പിന്നീട് മാർക്ക് ടു എന്ന് പറയുന്ന രണ്ടാം ശ്രേണി വന്നപ്പോൾ അത് എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യത്തെ പ്രതിരോധിക്കും. അപ്പം കൃത്യമായ ടാർഗറ്റിൽ എത്തിക്കാൻ ഈ റോക്കറ്റുകൾക്ക് സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ലോറിയിൽ സജ്ജമാക്കിയിരിക്കുന്ന സിസ്റ്റമാണ്. അതായത് ഒരേ സമയം പന്ത്രണ്ട് റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാം. വേണമെങ്കിൽ ഒരു റോക്കറ്റ്, രണ്ട് റോക്കറ്റ് അല്ലെങ്കിൽ ആറ് റോക്കറ്റ് നിശ്ചിത ഇടവേളകളിലൊക്കെ ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. അപ്പം എത്ര അകലെയുള്ള ശത്രുക്കളുടെ ആക്രമണത്തെയും ഇത് നേരിടും, അല്ലെങ്കിൽ ഈ റോക്കറ്റുകൾ വിക്ഷേപിക്കും. ഇതിനുശേഷം ഈ ലോറി അവിടെ നിന്ന് ഓടിച്ചു മാറ്റാം. അപ്പോൾ ശത്രു ഇത് എവിടെ നിന്നാണ് റോക്കറ്റ് വരുന്നതെന്ന് മനസ്സിലാക്കുന്നതിനുള്ളിൽ തന്നെ നമ്മുടെ ഈ വാഹനങ്ങൾ അവിടെ നിന്ന് മാറ്റുന്നതുകൊണ്ട് എതിരാളികൾക്ക് ഇത് കണ്ടുപിടിക്കാനും വളരെ പ്രയാസമാണ്. അതായത് അർമേനിയയിൽ യുദ്ധമുണ്ടായപ്പോൾ അവർ ഇന്ത്യയിലെത്തുകയും രണ്ടായിരം കോടി രൂപ ചെലവഴിച്ച് ഈ പിനാക്ക സിസ്റ്റം വാങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്തോനേഷ്യ, അതുപോലെ നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും വന്നു. ഇതാണ് ഫ്രാൻസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഫ്രാൻസ് ആർമിയിലെ ഒരു സംഘം, അതായത് അവിടുത്തെ ആർമിയുടെ തലവനായ ബ്രിഗേഡിയർ ജനറൽ റിച്ചോവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഇന്ത്യയിലേക്ക് എത്തി. സ്വാഭാവിക സന്ദർശനമെന്ന് കരുതിയെങ്കിലും ഇവരുടെ സന്ദർശന ഉദ്ദേശം, അതായത് ആക്യുറസി കൂടുതലുള്ള പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം വീക്ഷിക്കുക, കണ്ടു മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളതൊക്കെയായിരുന്നു. അവർ ഇതനുസരിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി ഫ്രാൻസിലെ ഭരണകൂടത്തിന് നൽകി. അതാണ് ഇമാനുവൽ മാക്രോൺ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഉച്ചകോടി ഫ്രാൻസിൽ നടന്നിരുന്നു. പാരീസിൽ നടന്ന ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോഴാണ് ഇമ്മാനുവൽ മാക്രോൺ ഇത് വാങ്ങാനുള്ള സന്നദ്ധത അറിയിച്ചത്. പക്ഷേ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല. കാരണം ഇതിനുശേഷം ഇന്ത്യ അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോവുകയാണ്. അവിടെ വെച്ച് ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നില്ല. കാരണം ഫ്രാൻസും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ വലിയ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതിൽ വലിയ വിള്ളൽ വീണു. എല്ലാ കാര്യത്തിനും യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ ആശ്രയിക്കേണ്ടതില്ലെന്ന് ഫ്രാൻസ് പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നാണ് റഫേൽ യുദ്ധവിമാനങ്ങളടക്കം വാങ്ങുന്നത്. അതേ ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം വാങ്ങുകയാണ്. അപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ പുതിയൊരു സഖ്യം രൂപപ്പെടുന്നു. പിനാക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടി നാം മനസ്സിലാക്കണം. പിനാക്ക എന്ന് പറഞ്ഞാൽ ശിവൻ്റെ വില്ല് എന്നാണ് അർത്ഥം. അതായത് സൃഷ്ടിയുടെ അതുപോലെ തന്നെ ശില്പ വൈദഗ്ധ്യത്തിൻ്റെയൊക്കെ ദൈവം എന്ന് നമ്മൾ പറയുന്ന വിശ്വകർമാവ് പരമശിവന് നൽകിയതാണ് ഈ പിനാക്ക എന്ന് പറയുന്ന വില്ല്. ഈ പേരാണ് ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ നമ്മൾ നിർമ്മിച്ച ഈ പിനാക്ക സിസ്റ്റത്തിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വളരെ കൃത്യതയോടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ സിസ്റ്റം ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെട്ടു. അത് വലിയ ചർച്ചാ വിഷയമായി മാറി. അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ട് മറ്റ് രാജ്യങ്ങൾ ആയുധ ഇടപാട് നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയിൽ നിന്ന് ഈ സിസ്റ്റം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിലെ വലുതും ചെറുതുമായ രാജ്യങ്ങളെല്ലാം തന്നെ ഈ പിനാക്ക വാങ്ങാൻ നമ്മുടെ അടുത്ത് ക്യൂ നിൽക്കുകയാണ്.
ഈ രീതിയിൽ അമേരിക്കയ്ക്ക് ഒരു വലിയ ഭീഷണിയായിട്ട് നമ്മൾ മാറുകയാണ്. അമേരിക്കയാണ് ഇതൊരു വലിയ ആയുധ കച്ചവടമൊക്കെ നടത്തിയത്. ഒരു അഞ്ച് വർഷം മുമ്പ് ഉള്ള കാലയളവ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആയുധം വാങ്ങുകയാണ്. എന്നാൽ ഇന്ന് ഏതാണ്ട് നൂറോളം രാജ്യങ്ങളുമായി ആയുധ കച്ചവടം നമ്മൾ നടത്തുന്നു. അതിനിടയിലാണ് നമ്മൾ ഈ പിനാക്ക ഉൾപ്പെടെയുള്ള റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനങ്ങളുമായി ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇങ്ങനെ നടന്നു കയറുന്നത്. ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് മൂന്ന് സ്കോർപ്പിയൻ അന്തർവാഹിനിയും എഫ് തേർട്ടി എന്ന് പറയുന്ന, അതായത് റാഫേൽ യുദ്ധവിമാനങ്ങളും നേവിക്ക് വേണ്ടി വാങ്ങുന്നുണ്ട്. അപ്പോൾ അത്തരം ആയുധങ്ങളൊക്കെ ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ അവരും തയ്യാറാകുന്നു. അതാണ് പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം. നിലവിൽ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യത്തെ വരെ തകർക്കാൻ കഴിയും. ഇതിനെ ഡെവലപ്പ് ചെയ്ത് ഇനി നൂറ്റി ഇരുപത് കിലോമീറ്റർ ലക്ഷ്യമുള്ള ശത്രുവിനെ അറ്റാക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് നാല് പിനാക്ക റെജിമെൻറ്റ് യൂണിറ്റുകളാണുള്ളത് ഇന്ത്യൻ ആർമിക്ക്. അതിനി ആറെണ്ണവും കൂടെ ആയിട്ട് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഒരു റെജിമെൻറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് റോക്കറ്റ് ലോഞ്ചറുകൾ അടങ്ങുന്നതാണ്. ഈ പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിൽ നമ്മൾ ഈ മുകൾ തട്ടിൽ, അതായത് മലയുടെ മുകളിൽ നിന്നൊക്കെയാണ് പാകിസ്ഥാൻ നമ്മളെ അറ്റാക്ക് ചെയ്തത്. ആ സമയത്ത് നമ്മൾ പിനാക്ക ഉപയോഗിച്ച് അവരെ അറ്റാക്ക് ചെയ്യുകയും അത് വലിയ വിജയം നേടുകയും ചെയ്തു. അപ്പോൾ ഡി ആർ ഡി ഒ വികസിപ്പിച്ചിരിക്കുന്ന സമയത്ത്, അതായത് ഈ പിനാക്ക റോക്കറ്റ് ലോഞ്ചർ വികസിപ്പിച്ച സമയത്ത് തന്നെ അത് യഥാർത്ഥ യുദ്ധഭൂമിയിൽ പരീക്ഷിക്കാൻ സാധിച്ചു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇത്തരത്തിലുള്ള പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനങ്ങൾ ലോകത്തെ മറ്റ് രാജ്യങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അഫോർഡബിൾ പ്രൈസാണ്, കൃത്യത വളരെ കൂടുതലാണ്, അതുപോലെ തന്നെ ലക്ഷ്യങ്ങളെ തകർക്കാൻ വളരെ പെട്ടെന്ന് പറ്റും. മാത്രമല്ല ഈ റോക്കറ്റ് ലോഞ്ച് ചെയ്തതിന് ശേഷം വാഹനം ഓടിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം, അപ്പോൾ ശത്രുവിൻ്റെ ശ്രദ്ധ തിരിക്കാൻ പറ്റും. ഈ രീതിയിലൊക്കെ ഈ പിനാക്കയ്ക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ നമ്മളോട് പറയുന്നത് എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള സ്റ്റെൽത്ത് യുദ്ധവിമാനം നമുക്ക് തരാം. റഷ്യ പറയുന്നു എസ് യു ഫിഫ്റ്റി സെവൻ അടക്കമുള്ള സ്റ്റെൽത്ത് വിമാനം നമുക്ക് തരാം. ഇന്ത്യയിൽ തന്നെ സാങ്കേതിക വിദ്യകൾ കൈമാറിയിട്ട് തദ്ദേശീയമായിട്ട് അത് നിർമ്മിക്കാം. പണ്ടും ഇതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളുടെ സാങ്കേതിക വിദ്യയൊക്കെ റഷ്യ തരുന്നുണ്ട്. അപ്പോൾ റഷ്യ ഈ നിലപാടെടുക്കുന്നത് നമ്മൾ, അതായത് ഇന്ത്യ ഒരു കാരണവശാലും അമേരിക്കൻ ചേരിയിലേക്ക് പോകരുത്, അത് അവർക്ക് വലിയ ഭീഷണിയാണ്. അതുകൊണ്ടാണ് സ്വാഭാവികമായും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഈ ബന്ധത്തെ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ നിർമ്മല സീതാരാമൻ ആണവ റിയാക്ടറുകൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ചർച്ച ചെയ്തിരുന്നു. ഇപ്പം ആണവ റിയാക്ടറുകൾ ഫ്രാൻസിൽ സ്ഥാപിക്കാനും ഇന്ത്യയുമായി അത്തരം ഒരു കരാറിലേർപ്പെടാനും ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് തയ്യാറായിട്ടുണ്ട്. കൂടാതെ സൈനിക മേഖലയിൽ, അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്ത്, സാങ്കേതികവിദ്യയുടെ മറ്റു ഉപയോഗങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് ഒരു വലിയ കരാറിലേക്ക് അവർ ഏർപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബഹുമുഖ വിശാലമായ സ്വതന്ത്ര വിദേശ നയം അത് ഫ്രാൻസ് അതുപോലെ അനുകരിക്കുന്നു. അപ്പോൾ യൂറോപ്പിന് പുറത്ത് ഫ്രാൻസ് എന്ന രാജ്യവുമായി ഇന്ത്യ കൈകോർക്കുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്.
മാത്രമല്ല, ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയുടെ ഒരു ഭീഷണിയുണ്ട്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ ഇന്ത്യയുടെ സഹായം അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാഡ് എന്ന് പറയുന്ന സഖ്യത്തെ ശക്തിപ്പെടുത്താനും തീരുമാനിക്കുന്നു. അതായത് അമേരിക്കയും ഇന്ത്യയും ജപ്പാനും ഓസ്ട്രേലിയയും അടങ്ങുന്ന ഒരു സഖ്യം. ഈ സഖ്യത്തിന് കൂടുതൽ ആയുധങ്ങൾ നൽകുക. അതായത് ഇപ്പോൾ അമേരിക്ക വലിയ തോതിൽ ഈ എഫ് തേർട്ടി ഫൈവ് ഒക്കെ നമുക്ക് തരുന്നു എന്ന് വെച്ചു. ഇപ്പോൾ നൂറോളം യുദ്ധവിമാനങ്ങൾ തന്നാൽ അത്രയും വാങ്ങാനുള്ള പൈസ നമ്മുടെ കയ്യിൽ പെട്ടെന്നുണ്ടാവില്ല. അവിടെയാണ് ജപ്പാൻ്റെയും ഓസ്ട്രേലിയയുടെയും ഒക്കെ സാമ്പത്തിക സഹായം ഉണ്ടാകുന്നത്. അവിടുത്തെ ആർമി എന്ന് പറയുന്നത് താരതമ്യേന ഇന്ത്യൻ ആർമിയെ വെച്ച് നോക്കുമ്പോൾ അംഗസംഖ്യ കുറവാണ്. പക്ഷേ അവരുടെ കയ്യിൽ പണവുമുണ്ട്, ആയുധമുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അത്തരത്തിലുള്ള സഹായം നൽകിയാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അവരെ സഹായിക്കും. അപ്പോൾ അമേരിക്കയുടെ ലക്ഷ്യം ഈ ക്വാഡ് ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അവിടെ റഷ്യ ഒന്ന് പിന്നോക്കം പോകും. കാരണം ചൈനയും ഇന്ത്യയുമായിട്ടും റഷ്യക്ക് ഒരുപോലെ ബന്ധമുണ്ട്. അത് സൈനിക ബന്ധമായാലും നയതന്ത്രപരമായ ബന്ധമായാലും. അതുകൊണ്ട് റഷ്യ ഒന്ന് പിന്നോക്കം പോകുന്ന അവസരം മുതലെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നു. നിലവിൽ നരേന്ദ്രമോദി എടുക്കുന്ന നിലപാടുകൾ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ലോകത്തരങ്ങേറുന്ന ഈ ആയുധ കച്ചവടത്തിൻ്റെ പുതിയ ബന്ധങ്ങൾ. എന്തായാലും നമ്മുടെ പിനാക്ക എന്ന് പറയുന്ന റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം, അതായത് മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റമാണ്. ഒരേ സമയം നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കാം. ഇത് പല രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് വേണമെങ്കിൽ ഫയർ കൺട്രോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് ഇത് സാധാരണ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോണമസ് ആയി പ്രവർത്തിക്കും. ഇനി manual mode, remote control mode, stand alone mode എന്നീ രീതികളിലെല്ലാം തന്നെ ഇവയെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ലോകരാജ്യങ്ങളുടെ എല്ലാം ശ്രദ്ധയിലേക്ക് നമ്മുടെ Pinaka multi barrel rocket launching സംവിധാനം എത്തിയിരിക്കുന്നു എന്ന് പറയാം. ഫ്രാൻസ് പതിനായിരം കോടി രൂപ മുടക്കി ഇന്ത്യയിൽ നിന്ന് ഈ സംവിധാനം വാങ്ങുന്നു. നൈജീരിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇത് വേണമെന്നാവശ്യപ്പെട്ട് പൈസയൊക്കെ നൽകി നമ്മളുമായിട്ട് കരാറിലേക്ക് അടുക്കുന്നു. അർമേനിയ രണ്ടായിരം കോടി രൂപ മുടക്കി ഇത് വാങ്ങിക്കുകയും കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തു. അമേരിക്ക നിർമ്മിക്കുന്ന ആയുധങ്ങളെക്കാൾ അഫോർഡബിൾ പ്രൈസിന് ഇത് വാങ്ങാമെന്നതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് കൂടുതൽ സഖ്യത്തിലേക്ക് ഏർപ്പെടാൻ തയ്യാറാകുന്നു. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടുകൂടി അമ്പതിനായിരം കോടി രൂപയുടെ ആയുധ വ്യാപാരം ഇന്ത്യ നടത്തും. അങ്ങനെ ഈ സ്റ്റെൽത്ത് എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ ലോകത്തെ രണ്ടാമത്തെ വലിയ ശക്തിയായിട്ട് ഇന്ത്യ മാറും. അതായത് അമേരിക്കയ്ക്ക് തൊട്ട് പിന്നിലേക്ക് ഇന്ത്യ കുതിച്ചു കയറും. എന്തായാലും പുതിയ ഒരു ആയുധ കച്ചവടത്തിൻ്റെ കൂട്ടുകെട്ട് ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ നീക്കം എല്ലാവരിലും ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും ഇതിൻ്റെ പേരിൽ അഭിമാനിക്കാമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.